ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ചൂടുവെള്ളത്തിൽ നമ്മളത് ഇതുപോലെ ഹാർപ്പിക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ, ചൂടുവെള്ളം പറയുമ്പോൾ ഒരുപാട് ചൂടുള്ള വെള്ളമല്ല, അത്യാവശ്യം ചൂടുള്ള വെള്ളം മാത്രം കേട്ടോ. അതിലേക്ക് കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഐഡിയ ആണ് കാണിക്കുന്നത്. എല്ലാവരും ചെയ്യണമായിരിക്കും, പക്ഷേ ചൂടുവെള്ളത്തിൽ ആരും ചെയ്യാറുണ്ടാവില്ല. അപ്പോൾ അതേ ഹാർപ്പിക്ക് ഒഴിച്ച ശേഷം ദേ നമ്മുടെ ബാത്റൂം ഒന്ന് കണ്ടു നോക്കാം. അത്യാവശ്യം നല്ലവണ്ണം അഴുക്ക് പിടിച്ചിട്ടുണ്ട്, നന്നായിട്ട് അഴുക്ക് പിടിച്ചിട്ടുണ്ട്. തറയൊക്കെ കണ്ടോ, അതേ അവിടെയൊക്കെ കറുപ്പായിരിക്കുന്നുണ്ട്, അതേ കണ്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാം. നമുക്ക് അധികം നേരം തന്നെ വെക്കാതെ തന്നെ അപ്പം തന്നെ ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും, എടുക്കും. ഇങ്ങനെ നമ്മൾ ചൂടുവെള്ളത്തിൽ ഒഴിച്ചെടുത്ത് ചെയ്യുകയാണെങ്കിൽ. ഇതേ ഇപ്പം ഞാനിത് എല്ലാ വശത്തേക്കും ഇത് ഇങ്ങനെ തന്നെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടല്ലോ, അതേ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അപ്പം തന്നെ ആക്കട്ടെ. ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ എന്താ ഗുണം എന്ന് പറഞ്ഞാൽ തിളച്ചൂടിന്റെ അതിന്റെ ഒരു ചൂടും ഉണ്ടാവും. പിന്നെ ഹാർപ്പിങ് കൂടി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ മെഴുക്കുകളും അഴുക്കുകളും, പ്രത്യേകിച്ച് നമ്മൾ ഹെയർ ഓയിലൊക്കെ ഒക്കെ ഇട്ടിട്ട് കഴുകുന്ന ഇതാകുമ്പോൾ തന്നെ ഫ്ലോറിലെല്ലാം പിടിച്ചിട്ടുണ്ടാകും അല്ലേ. അപ്പോൾ അത് എല്ലായിടത്തും ഞാൻ ഒഴിക്കട്ടെ. ഇനി ഇപ്പം തന്നെ ഞാനത് ക്ലീൻ ആക്കാൻ പോകണം. പക്ഷെ നല്ല ഈ ഒരു ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ എന്താ ഗുണം, ഡ്രെയിനേജിനുള്ള അഴുക്കുകളും ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവും ചെയ്യട്ടെ. നമ്മുടെ ഈ അഴുക്ക് വെള്ളം പോകുന്ന ഭാഗത്തൊക്കെ എന്തെങ്കിലും അത് അണുക്കൾ പാറ്റ ഉണ്ടെങ്കിൽ അതൊക്കെ പോവുകയും ചെയ്യും. പിന്നെ ചില സമയം എന്തെങ്കിലുമൊക്കെ അതിന്റെ ഉള്ളിൽ നിന്ന് അരിച്ചൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ പോവും നമ്മൾ ഇത് വെച്ച് ചെയ്യുമ്പോൾ. അതാണ് അതിന്റെ ഏറ്റവും ബെസ്റ്റായിട്ട് സംഭവം കേട്ടോ. എന്തെങ്കിലുമൊക്കെ മെഴുക്കുകൾ തലേ നമ്മൾ ഓയിലൊക്കെ ഇടുന്ന അത് ഹെയർ പാക്ക് അതൊക്കെ ഇടുന്ന എന്തെങ്കിലുമൊക്കെ ആ മെഴുക്കുകളൊക്കെ പെട്ടെന്ന് അലിഞ്ഞു പോകും നമ്മളെ ചുടുവെള്ളവും ഹാർപ്പിങ് കൂടി ഇടുമ്പോൾ. ഫ്ലോർ ക്ലീനിങ് മാത്രമല്ല, ഇത് രണ്ട് ഡബിൾ യൂസാണ് ഇതിങ്ങനെ ചെയ്തെടുക്കുമ്പോൾ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഡ്രെയിനേജിന്റെ അടി ബ്ലോക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചുടുവെള്ളം ഒഴിച്ച് ഇതാക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ക്ലീൻ ആവുകയും ചെയ്യും, ഒന്ന് ഇതായി പോവുകയും ചെയ്യും കേട്ടോ. ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നല്ല എല്ലാ വശത്തേക്കൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അധിക നേരമൊന്നും നമുക്ക് പ്രസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. ഇത് കണ്ടോ, വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ദേ കണ്ടല്ലോ, എല്ലാ വശത്തേക്കും ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. കണ്ടോ, അതെ ഇപ്പം ഞാനത് ഇതെല്ലാം ഒന്ന് ക്ലീൻ ആക്കുകയാണ് കേട്ടോ. എല്ലാം ഒന്ന് ക്ലീൻ ആക്കി ഇതാക്കുന്നുണ്ട്. ഇനി ഞാൻ ദേ ഫുള്ളായിട്ട് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് ഇതാക്കുന്നുണ്ട്. കാരണം ഫുള്ളായിട്ട് നിങ്ങളെ കാണിപ്പിച്ച് ഞാൻ ബോറടിപ്പിക്കുന്നില്ല ക്ലീൻ ആക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് വേഗം ഒന്ന് കാണിക്കണത്. ഇത് കണ്ടോ, നല്ല അസലായിട്ടൊന്ന് ക്ലീൻ ആയി നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ദേ വീണ്ടും ഒന്നുകൂടി ആ സോപ്പിന്റെയൊക്കെ പതയുണ്ടെങ്കിൽ അത് പോകാനായിട്ട് നമ്മൾ ഹാർപ്പിക്കൊക്കെ ഇടുമ്പോൾ എന്തായാലും പതഞ്ഞു വരുമല്ലോ. അപ്പോൾ ആ ഒരു വഴുവഴുപ്പുണ്ടെങ്കിൽ നമ്മൾ തെന്നി വീഴാതിരിക്കാൻ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് ബ്രഷ് വെച്ചൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ച് വിടുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ക്ലീൻ ആവും. ഡ്രെയിനേജിന്റെ ഉള്ളും ഉള്ളുന്ന സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും വരില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും പ്രാണികൾ ഇതൊക്കെ സംഭവങ്ങളൊന്നും അരിച്ചു വരില്ല. എന്തായാലും അഴുക്ക് പോകുന്ന അവിടെ നിന്ന് നമുക്ക് പ്രത്യേകിച്ച് ടൗണിലൊക്കെ വേസ്റ്റ് വെള്ളം പോകുന്നതൊക്കെ ഡ്രെയിനേജിന്റെ ഇടയിൽ കൂടെയൊക്കെ വല്ല മണ്ണീര പുഴുക്കളെല്ലാം അരിച്ചു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും ഇങ്ങനെ ചെയ്യുമ്പോൾ വരില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ബാത്റൂം എത്രമാത്രം ക്ലീനായി നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. ഇതേ കണ്ടല്ലോ, നോക്കിക്കാൻ നല്ല അസലായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്, സൂപ്പറായി ക്ലീൻ ആയിട്ടുണ്ട്. അതേ ബാത്റൂമും എല്ലാം നല്ല ക്ലീൻ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. അതേ അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആ വേസ്റ്റ് പോകുന്ന ഡ്രെയിനേജിന്റെ ഭാഗവും എല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. അതേ അപ്പോൾ വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യുക. ഇനി ഇത് ഹാർപ്പിക്ക് തിളച്ച വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ ഹാർപ്പിക്കിട്ടൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ.